സംസ്ഥാന സർക്കാരിന്റെ വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്ലീൻ കേരള കോൺക്ലേവിൽ തിളങ്ങി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. തിരുവനന്തപുരം കനകക്കുന്നിൽ വെച്ച് നടന്ന കോൺക്ലേവിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കിയതിനും പ്രവർത്തനങ്ങൾ ഡോക്യുമെന്ററിയായി അവതരിപ്പിച്ചതിനും പ്രശംസ നേടി തിരുവില്വാമല പഞ്ചായത്ത്.
സംസ്ഥാന സർക്കാരിൻ്റെ വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്ലീൻ കേരള കോൺക്ലേവിൽ തിളങ്ങി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. തിരുവനന്തപുരം കനകക്കുന്നിൽ വെച്ച് നടന്ന കോൺക്ലേവിൽ തിരുവില്വാമല പഞ്ചായത്തിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ ഡോക്യുമെന്ററിയായി അവതരിപ്പിച്ചത് പ്രശംസ നേടി. തൃശൂർ ജില്ലയിൽ നിന്ന് തിരുവില്വാമലയ്ക്ക് പുറമെ നെന്മണിക്കര പഞ്ചായത്തിനു മാത്രമാണ് ഡോക്യുമെന്ററി അവതരിപ്പിക്കുന്നതിന് അവസരമുണ്ടായത്. തിരുവില്വാമല പഞ്ചായത്തിനു വേണ്ടി വി ഒ സുനിജ പ്രശംസാപത്രം ഏറ്റുവാങ്ങി. ജില്ലാതലത്തിൽ ഏറ്റവും മികച്ച റെസിഡൻഷ്യൽ അസോസിയേഷനായി തിരുവില്വാമലയിലെ അനശ്വര റെസിഡൻഷ്യൽ അസോസിയേഷൻ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിൽ നാൽപ്പത് ബോട്ടിൽ കളക്ഷൻ യൂണിറ്റുകളും പതിനഞ്ച് പൊതുയിടങ്ങളിൽ സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചു. പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലെത്തുന്ന അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച വിവിധ കമ്പനികൾക്കും സംസ്കരിക്കാൻ കഴിയാത്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഇലക്ട്രോണിക്സ് മാലിന്യങ്ങൾ എന്നിവ ഗ്രീൻ കേരള കമ്പനിക്കുമാണ് കൈമാറുന്നത്. ജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിച്ച ജൈവവളമാക്കി വില്വാമൃതം എന്ന പേരിൽ വിപണനം ചെയ്യുന്നുണ്ട്. പഞ്ചായത്തിലെ അറുന്നൂറിലധികം വീടുകളിൽ ബൊക്കാഷി ബക്കറ്റുകൾ നൽകി ജൈവമാലിന്യ സംസ്കരണവും നടത്തിവരുന്നു. ലയൺസ് ക്ലബ്ബുകൾ, വ്യാപാരികൾ, വായനശാല പ്രവർത്തകർ, ഹരിത പദവി കൈവരിച്ച വിദ്യാലയങ്ങൾ, സ്ഥാപനങ്ങൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ എന്നിവ മാലിന്യമുക്ത തിരുവില്വാമല ക്യാമ്പയിൻ വിജയത്തിലെ പങ്കാളികളായി. K C V news, Thiruvilwamala.
Audio Jungle.